മലയാളത്തിന്റെ ഭാവഗായകനായ ജയചന്ദ്രനുമൊത്ത് കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കാം. ജയേട്ടാ, ഇപ്പോൾ malayalam സിനിമയിൽ മാത്രമല്ല, ഈ തെന്നിന്ത്യയിലെ മിക്കവാറും എല്ലാ ഭാഷകളിലും പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അത് ഏതൊക്കെ ഭാഷകളിൽ ആണിപ്പോൾ തെന്നിന്ത്യയിലെ ഭാഷ എന്ന് പറയുമ്പോൾ എല്ലാം നാല്?
malayalam ആദ്യം malayalam, പിന്നെ തമിഴ്, canada, തെലുങ്കു, നാല് നാല് ഭാഷ.
അതെ, അത് ശരി. ഇപ്പൊ എത്ര നാളായി ഈ സിനിമാ സംഗീത വേദിയിൽ?
65 മുതൽ തുടങ്ങിയതാണ്, 1965.
65-ല്. ആ, അത് ശരി. ആ, അതിപ്പോ malayalam ത്തിലായിരുന്നു ആദ്യം, അതേ തമിഴിലോ?
ആദ്യം malayalam.
അതെ, അത് ശരി. ആ,
തമിഴിൽ 72-ലാണ് ആദ്യം പാടി തുടങ്ങിയത്.
അത് ശരി.
MS വിശ്വനാഥൻ്റെ
ആ, ശരി. ആ പാട്ട് ഏതാന്ന് ഓർമ്മയുണ്ടോ? MS എൻ്റെ?
MS തങ്കച്ചിമിഴ് പോൽ, അതാണ് തമിഴ് പാട്ട് ഫസ്റ്റ് തമിഴ്.
അത് ശരി. ആഹാ, അത് ശരി.
പക്ഷെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് MSV സാറിൻ്റെ സുപ്രഭാതത്തിനാണ്.
ആ, malayalam, അതെ, പണിതീരാത്ത വീട്ടില്.
ആദ്യത്തെ malayalam ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ്. ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ്.
അത് ശരി. ആ, അത് malayalam ത്തിൽ ആദ്യം പാടിയത് ഏത് പാട്ടായിരുന്നു?
ആദ്യം പാടിയത് കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിൽ ഒരു മുല്ല പൂമാലയുമായി എന്നൊരു ഡ്യുവറ്റ്. പക്ഷെ ആദ്യം ഇറങ്ങിയത് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, ദേവരായ മാസ്റ്റർ.
അത് ശരി. അത് ശരി. ആ, മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി.
ദേവരായ മാസ്റ്ററെ ദേവരായ ഞാൻ ഏറ്റവും കൂടുതൽ മാസ്റ്ററോട് കടപ്പെട്ടിരിക്കുന്നത് ദേവരായ മാസ്റ്ററാണ് എൻ്റെ ഗുരുനാഥൻ സിനിമയിൽ.
അത് ശരി. അത് ശരി. ആ, ആഹാ, അത് ശരി. ആ ആ ആ ഇത് ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരി ഒന്ന് പാടാം. കാരണം അത് എത്രയോ ആൾക്കാർ മനസ്സിലിങ്ങനെ താലോലിച്ചുകൊണ്ട് നടക്കുന്ന പാട്ടാണ് മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി.
അപ്പൊ എല്ലാവർക്കും അറിയുന്ന പാട്ടല്ലേ, ഞാൻ പാടണം, നിങ്ങളത്.
അത് അതിലിടാം. പക്ഷെ അത് ചേട്ടൻ്റെ ഈ റോ ശബ്ദത്തിലൊന്ന് കേൾക്കാമോ എന്ന് വെച്ചിട്ടാ. വേണ്ട. ആ, ശരി. ആ. പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കുള്ള പല പാട്ടുകളിലും ജയേട്ടൻ്റെ ശബ്ദത്തിൻ്റെ മധുരിമ ശരിക്കും ചെറുപ്പക്കാരുടെ ശബ്ദം പോലെ ആണ്.
ഞാൻ ചെറുപ്പക്കാരനല്ലേ,
അത് എങ്ങനെ സാധിക്കുന്നത്?
ഞാൻ ചെറുപ്പക്കാരനാണ്.
അല്ല, നമ്മളെല്ലാം ചെറുപ്പമാവാൻ ആഗ്രഹിക്കുന്നവരാണ്.
67 വയസ്സായ ചെറുപ്പക്കാരനാണ്. മനസ്സ്
അതെ. അല്ല, അതിൻ്റെ രഹസ്യം എന്താ? ഇപ്പൊ ആഹാര രീതിയോ അല്ലെങ്കിൽ?
ഒന്നുമല്ല, മനസ്സ് ഈശ്വര, പ്രധാനമായിട്ട് ഈശ്വരാധീനം, ഈശ്വരൻ്റെ ആധീനം ആദ്യമായിട്ട്.
ആ, ശരി. ആ,
പിന്നെ ഉള്ളൂ എൻ്റെയൊക്കെ കഴിവ് എന്നൊക്കെ. നമുക്കൊന്നും കഴിവില്ല, ദൈവത്തിന്റെ കഴിവ്. നമ്മൾ പറഞ്ഞില്ല.
ഭക്തിഗാനങ്ങൾ വളരെയധികം പാടിയിട്ടുള്ള ആളാണല്ലോ ചേട്ടൻ. അപ്പോൾ ഈ ഭക്തിഗാനങ്ങളിൽ ഇപ്പൊ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഓർമ്മയുണ്ടെങ്കിൽ?
ഇല്ല, ഒരുപാട് ഞാൻ പാടി, എനിക്ക് ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
ഉണ്ട്, ഉണ്ട്. ആ,
നമുക്ക് ഈ ഒരുപാട് പാടുന്നുണ്ടേ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
ഉണ്ട്, ഉണ്ട്. വിഘ്നേശ്വര ജന്മ നാളികേരമൊക്കെ എന്താ, അതെ, പഴയതാണ്.
അത് പഴയത് വലിയ ഹിറ്റാണല്ലോ പുഷ്പാഞ്ജലി.
പക്ഷെ അതൊക്കെ വലിയ ഹിറ്റാണ്. പുഷ്പാഞ്ജലിയിലെ, അതെ, അതൊക്കെ വലിയ വലിയ ഹിറ്റാണ്. അതെ. ഈ അതുപോലെ തമിഴിൽ വളരെയധികം ഗാനങ്ങൾ ഇങ്ങനെ പാടിയിട്ടുണ്ടല്ലോ, ഇളയരാജയുടെ കൂടെയാണെങ്കിലും എ ആർ റഹ്മാൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ ആയിട്ട്.
ഉവ്വ്.
അതിൽ ആരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് ശരിക്കും ഒരു മാനസികമായിട്ടൊരു ഐക്യം തോന്നിയിട്ടുള്ളത്?
എനിക്ക് ഏറ്റവും കൂടുതൽ അയക്കുന്നത് MS വിശ്വനാഥിൻ്റെ കൂടെ. ഇത് രണ്ടുപേരുമല്ല, MS വിശ്വനാഥാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടർ.
ആ, അത് ശരി. ഓ,
ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിക് ഡയറക്ടർ MSV എന്ന് ഞാൻ പറയാം.
അത് ശരി. ഓ, അദ്ദേഹം മലയാളി കൂടിയാണല്ലേ?
മലയാളി, നല്ലപ്പള്ളിക്കാരൻ, പാലക്കാട് അടുത്ത് നല്ലപ്പള്ളിക്കാരനാണ് അദ്ദേഹം.
ആ, അത് ശരി. ആ, അദ്ദേഹത്തിന്റെ കൂടെ പാടി.
നായർ നായർ മനുഷ്യനാണ്, മേനോൻ.
അത് ശരി. ആ മേനോ, ആ ശരി. ഞാൻ വിചാരിച്ച കെ വി മറ്റേ ആ പേര് കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സ്വാമിയായിരിക്കും എന്ന് വിചാരിച്ചു.
അല്ല അല്ല, അദ്ദേഹം വളർന്നതൊക്കെ തമിഴ്നാട്ടിലാണ്.
അത് ശരി. ആ ആ, ആ. അതെ. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് ജയേട്ടൻ്റെ മനസ്സിൽ ആദ്യം തോന്നുന്ന ഒരു പാട്ടിൻ്റെ ഒരു 4 വരി മൂള് ഉണ്ട്.
ഒരുപാട് പാട്ടുകൾ മൂളാനെന്ന് വെച്ചാൽ ഒരുപാട് മൂളിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. 2 ദിവസം മൂളണം.
അത് ശരി. ആ അത് ശരി.
ഒരുപാട് പാട്ടുകളുണ്ട്. തമിഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങനെ.
ഉം.
മലയാളത്തിനേക്കാൾ തമിഴ് സോങ്സാണ് അങ്ങനെ best.
അത് ശരി. ആ ഹാ ഹാ അതെ.
Legend is a legend.
ആ ശരി. ആ ആ ആ കാലഘട്ടത്തിലുള്ള
നമുക്ക് ഭാഗ്യം അങ്ങരുടെ പാട്ടുകൾ ഞാൻ പാടിയതല്ല, സുശീലാമ്മ പാടി, സൗന്ദരരാജൻ, PB Srinivasa അവർ പാടിയ പാട്ട് കേൾക്കാൻ നമ്മൾ ഭാഗ്യം ചെയ്തിരിക്കുന്നു. നമുക്ക് അത് കേൾക്കാൻ നമ്മൾ ഭാഗ്യം ചെയ്തത്.
അതെ അതെ അതെ. അത് നമ്മൾ വാസ്തവത്തിൽ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം
ആ, ഞാൻ വലിയ ആസ്വാദകനാണ്. ഗായകനേക്കാളേറെ നല്ല ആസ്വാദകനാണ് ഞാൻ.
അത് ശരി.
എന്നാ ഞാൻ പറയാം.
ആ അതിപ്പോ അത് ചേട്ടൻ്റെ വിനയം കൊണ്ട് പറയുന്നതാണ്.
പാട്ട്
കാരണം ഞങ്ങൾക്കൊക്കെ ചേട്ടൻ വളരെ ഉന്നതിയിലുള്ള,
വിനയല്ല, സത്യം സത്യം. ആ കേട്ടതെന്ന് ഉൾക്കൊണ്ട് എന്തൊക്കെ പാടുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഞാൻ.
അല്ല, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ജയേട്ടൻ്റെ സ്ഥാനം ഗാന ഗന്ധർവൻ തന്നെയാണ് ജയേട്ടനും നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ കാലഘട്ടത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ മ്യൂസിക് ഡയറക്ടർ ഇപ്പോൾ ദേവരാജൻ അതുപോലുള്ള ആ ലെവലിൽ നിന്ന് ഇപ്പോൾ പുതുതായിട്ട് വന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൽ അവരുമായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള ആ പാരസ്പര്യം എങ്ങനെയാണ്?
എനിക്ക് പുതിയ മ്യൂസിക് ഡയറക്ടറിൽ ഏറ്റവും ഇഷ്ടം ബിജി പാൽ എന്നുള്ളൊരു പുതിയ മ്യൂസിക് ഡയറക്ടർ.
അദ്ദേഹമല്ലേ മറ്റേ സാൾട്ട് ആൻഡ് പെപ്പറിൻ്റെ?
പ്രേമിക്കുമ്പോൾ അതെ, നല്ല മ്യൂസിക് ഡയറക്ടറാണ്.
ആ ആ അത് ശരി. ആ ആ
അങ്ങനെ മുമ്പ് ടാലൻസ് ഉള്ള, വളരെ ടാലൻസ് ഉള്ള മ്യൂസിക് ഡയറക്ടർ.
അതെ ഉണ്ട്.
ടാലൻസ് ഉള്ളവരുണ്ട് ഇപ്പോൾ, M. Jayachandran, ദീപക് ദേവ് ഉണ്ട്, അവരൊക്കെ ടാലൻസ് ഉള്ളവരാണ്.
ആ അതെ അതെ അതെ.
പക്ഷേ ബിജി പാലാണ് എനിക്ക് എൻ്റെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സോങ്, ആരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സ് ചെയ്യുന്നത് ബിജി പാലാണ്.
ആ
വളരെ ടാലൻറ്റഡ് ആണ്, നല്ല വിനയമുള്ള പയ്യനാണ്, നല്ല
അത് ആ ആ ആ അത് ശരി. ആ. അതുപോലെ ഈ മ്യൂസിക്കിൻ്റെ ഇതിൽ സിനിമാ ഗാനങ്ങൾ കൂടാതെ ഭക്തിഗാനങ്ങൾ അങ്ങനെ പല പല ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് അമൃത TV-യിൽ സൂപ്പർ സ്റ്റാർ റിയാലിറ്റി ഷോയിലും അങ്ങ് വന്നിട്ടുണ്ട്.
അതെ
അതിലെ പുതിയ അനുഭവം എങ്ങനെയുണ്ട്? പുതിയ കുട്ടികളുടെ പാട്ട്.
തിരക്കുള്ള കഴിവുള്ള കുട്ടികളൊക്കെ ഉണ്ട്.
ഉം ഉം. അപ്പൊ അതിൽ ഈ ഏറ്റവും ആദ്യമായിട്ട് വരുന്ന കുട്ടികളും ആണോ അതെയോ ആദ്യം തന്നെ കുറച്ച് സെലക്ട് ചെയ്തിട്ടുള്ള കുട്ടികളെയാണോ ചേട്ടൻ കണ്ടിട്ടുള്ളത്?
അതൊക്കെ ആ സെലക്ട് ഒക്കെ അവർ ചെയ്തതാണ്.
അത് ശരി. ആ
ഈ സെലക്ട് ചെയ്ത കുട്ടികൾ പാടുമ്പോൾ നമ്മളത് വിലയിരുത്തുന്നു മാത്രമേ.
അത് ശരി. ആ അപ്പൊ ഇത് ഓൾറെഡി കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള കുട്ടികളെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ.
ആ അത് ശരി. ഇപ്പൊ കുട്ടികൾ പുതുതായിട്ട് പാടുന്ന കുട്ടികളിൽ വരുന്ന പോസിറ്റീവ് കാര്യങ്ങൾ ഇപ്പോൾ ചേട്ടൻ്റെ കമൻട്രിയിലൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഗാന ആസ്വാദകർക്ക് തന്നെ വളരെ കൊതിയാവുന്ന രീതിയിലാണ് അവരുടെ പാട്ടിനെ വിലയിരുത്തി പോസിറ്റീവായിട്ട് പറയുന്നത്. അവരുടെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഇപ്പോൾ പുതിയ കുട്ടികളുടെ?
നെഗറ്റീവ് എല്ലാവരും ഈ പഴയ നല്ല പാട്ടുകളായിട്ട് പഠിക്കുന്നില്ല, അതൊരു പ്രശ്നമുണ്ട് ഇന്നത്തെ കുട്ടികൾക്ക്. ഞാൻ പറയാൻ വെച്ചാൽ പഴയ ഹിന്ദി സോങ്സ്, പഴയ തമിഴ് പാട്ടുകൾ, പഴയ malayalam ഗാനങ്ങൾ, അതൊക്കെ കേട്ടാലേ നല്ലൊരു ഗായകനോ ഗായികയോ ആയിട്ട് വരാൻ കഴിയുള്ളൂ.
ആഹാ.
അത് പലരും ഇപ്പോൾ പിന്നിലാണ്. നമ്മളെ പുതിയ പാട്ടുകൾ അവർ പാടുന്നുള്ളൂ.
ഉം.
പഴയ പാട്ടുകൾ പാടി ശീലിച്ചാലേ ശബ്ദത്തിന് നല്ലൊരു പ്രാക്ടീസ് കിട്ടും, നല്ലൊരു ഇത് കിട്ടുള്ളൂ.
ആ. പക്ഷെ ഇപ്പൊ മെലഡിക്കൊക്കെ കുട്ടികൾക്ക് ഇപ്പൊ താല്പര്യമുണ്ട്, മെലഡി പാട്ടുകളും വരുന്നുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
ഇപ്പൊ അതിന് വല്ലാണ്ട് കുറവൊന്നുമില്ല. പക്ഷേ ഈ പുതിയ അടിപൊളി പഴയ മാറി.
ഞാൻ പറഞ്ഞ പഴയ മെലഡി പാടണമെന്ന് പറഞ്ഞത്, എന്നാലേ നന്നാവുള്ളൂ.
അതെ അതെ. ആ, അതെ. ഇപ്പോ തമിഴും പോരാ, ഇപ്പോ ഹിന്ദിയിലും അങ്ങയുടെ പാട്ടുണ്ട്.
ഒരു പാട്ട് ആദാ എന്നൊരു പടത്തിലൊരു പാട്ട് പാടി, AR Rahman.
അത് ശരി. അതാരാണ്? A R റഹ്മാൻ്റെ. അത് ശരി. ആ, അദ്ദേഹവുമായിട്ട് വേറെ malayalam ത്തിൽ malayalam തമിഴൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഓ, തമിഴ് അദ്ദേഹത്തിന്റെ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് AR റഹ്മാന്റെ പാട്ടിനാണ് എനിക്ക് കിട്ടിയത്.
malayalam അല്ല, തമിഴ്. ആ. ഓ, അത് ഏത് പാട്ടാണ്?
എന്താണ് കത്താഴം കാട്ടുവഴി എന്നൊരു പാട്ടുണ്ട്. പടം
അത് ശരി.
പടം ഓർക്കുന്നില്ല.
ആ ശരി.
അതിനാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, തമിഴ്നാട് സ്റ്റേറ്റ്.
ഓ, തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ്. ഈ കേരള സ്റ്റേറ്റ് അവാർഡും കുറെ അനവധി തവണ കിട്ടിയിട്ടുണ്ടല്ലോ.
4 പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
നാല് പ്രാവശ്യം. ആ അതെ. പിന്നെ നാഷണൽ അവാർഡ് കിട്ടിയതാണ്.
ഒരു പ്രാവശ്യം മറ്റേ ശ്രീനാരായണ ഗുരു ദേവരാമ മ്യൂസിക്
അതെ. ആ, അത് ശരി. ആ ആ. അത് കുറച്ച് നാൾ മുമ്പിലത്തെ പടമാണോ?
85.
85-ലത്തെ. അത് ശരി. ഇപ്പോൾ ഗാനമേളകൾ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രോഗ്രാമുകൾക്ക് അധികം പോകാറുണ്ടോ?
സെലക്റ്റീവായിട്ട് പോകും.
സെലക്റ്റീവായിട്ടല്ലേ? ഇപ്പോൾ നോർത്ത് അമേരിക്കൻ ട്രിപ്പിൽ ആണല്ലോ ഇപ്പോൾ ഉള്ളത്.
അതെ,
ഈ ഇതിനു മുമ്പ് നോർത്ത് അമേരിക്കൻ ട്രിപ്പ് പണ്ട് വന്നു 74-ൽ.
പണ്ട് വന്നിട്ടുണ്ട്, 74-ൽ വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും വലിയ ഗ്യാപ്പിലാണ് ഇപ്പോൾ.
അല്ല, പിന്നെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രാവശ്യം കൂടെ വന്നിട്ടുണ്ട്. ഞാൻ MSc sir MS Tamil പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
ഓ, അത് ശരി. ആ, അത് ടൊറോണ്ടോയിലായിരുന്നോ അത്തവണ?
ടൊറന്റോ.
ടൊറോണ്ടോയിൽ. അത്തവണയും ടൊറോണ്ടോ പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ വാങ്കൂവറിലെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എവിടെയൊക്കെയാണുള്ളത്? ഒന്ന് എഡ്മണ്ടൺ ഉണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് പേരൊന്നും അറിയില്ല സാർ.
ആ ശരി. ആ. ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും നോർത്ത് അമേരിക്കൻ പര്യടനം?
23-ാം തീയതി വരെ
23-ാം തീയതി വരെ. ആ ശരി.
പോരെ.
ആ.